Hi hello, പിന്നത്തെ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ എനിക്ക് സ്കൂളൊക്കെ അടച്ചു, പിന്നെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇനി മുതൽ കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഫുൾ ടൈം ഫ്രീ ആണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു നമ്മുടെ വീടിനകത്ത് കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ചെറിയ രീതി home tour എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിനകത്തെ കാഴ്ചകളിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം. ഗേറ്റ് തുറന്ന് വരുമ്പോൾ അത് ഇങ്ങനെയാട്ടോ കാണുന്നത്. മഴ പെയ്യുമ്പോൾ നമ്മുടെ വീടിനകത്തൊക്കെ ഇങ്ങനെ വെള്ളം അടിച്ച് കയറും. അപ്പോൾ അതുകൊണ്ടാട്ടോ ഈ വാതിക്കൽ ഇങ്ങനെ ഷീറ്റ് വലിച്ചു കെട്ടിയിരിക്കുന്നത്. അമ്മൂസ് കഴിഞ്ഞ ദിവസമൊക്കെ ഊഞ്ഞാൽ വെച്ച് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ തൽക്കാലം ഊഞ്ഞാൽ കെട്ടാനുള്ള ഒരു സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് ഒരു പഴയ സാരി എടുത്ത് ഊഞ്ഞാൽ പോലെ കെട്ടിക്കൊടുത്തേക്കുവാണ്. ഇപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, അപ്പോൾ നമ്മൾ വെക്കേഷനിൽ ഫ്രീ ടൈമിലൊക്കെ ഒരു ഗാർഡനിങ് തുടങ്ങാന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിനുവേണ്ടി റോസയും അതുപോലുള്ള കുറച്ച് പൂക്കൾ പിടിക്കുന്ന ചെടികളൊക്കെ മേടിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ഗാർഡൻ തുടങ്ങാനുള്ളൊരു സെറ്റപ്പിലാണ് കേട്ടോ. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ മുറ്റത്തൊരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നാട്ടോ എൻ്റെ ആഗ്രഹം. മുറ്റത്തിൻ്റെ ഒരു വശത്തായിട്ട് നമ്മളൊരു വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്. വീടിനുള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് ലിയോനെ കൂടെ കണ്ടാലോ? നമ്മൾ കയറി വരുമ്പോൾ വലതുവശത്തായിട്ടൊരു ചെറിയ തറ പോലെ കെട്ടിയിട്ടുണ്ട്. നമ്മളത് വണ്ടിയൊക്കെ വെക്കാനായിട്ടാണ് കെട്ടിയത്. പക്ഷേ ലിയോനെ അവിടെ കിടത്തിയേക്കുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ വണ്ടി വെക്കുന്ന വാതിക്കെ തന്നെയാണ് കേട്ടോ. ലിയോയുടെ സ്വഭാവം നല്ല കുരുത്തം കെട്ടതായതുകൊണ്ട് തന്നെ അവൾ കിടക്കുന്ന സ്ഥലത്തെ ആ തറയും ഭിത്തിയും അതെല്ലാം അവൾ പൊളിച്ചെടുക്കും. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ആ മതിലാട്ടോ ആ സൈഡിൽ. അപ്പോൾ അവിടെ അവൾ പോയി പൊളിച്ചത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഷീറ്റും ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ലിയോനെ ഇങ്ങോട്ട് മാറ്റിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളേ. അതിന് മുമ്പ് അവൾ ഞങ്ങളുടെ അടുക്കള വശം ആ ഒരു ഭാഗത്താട്ടോ കിടന്നിരുന്നത്. അവിടുത്തെ ഭിത്തിയും തറയെല്ലാം അവൾ പൊളിച്ചെടുത്തപ്പോഴത്തേക്കും ഇങ്ങോട്ടാക്കിയതാണ്. അപ്പോൾ ഇനി നമുക്ക് വീടിനകത്തെ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ വീടിനകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ ആദ്യമേ നമ്മുടെ ഒരു നീളൻ ഹാളാണ് കേട്ടോ. നമ്മുടെ ഹാളിൻ്റെ റൈറ്റ് സൈഡിൽ വരുന്ന രണ്ട് ബെഡ്റൂമും ലെഫ്റ്റ് സൈഡിൽ വരുന്നത് കിച്ചണും ബാത്റൂമുമാണ്. കയറി വരുമ്പോൾ നമ്മുടെ ഭിത്തിയിലാട്ടോ നമ്മൾ ടി വി ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കയറി വരുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രാർത്ഥിക്കാനുള്ള ഏരിയ വരുന്നത്. ഇവിടെയുള്ള എല്ലാ ഭിത്തിയിലും നമുക്ക് അമ്മൂസിൻ്റെ കലാവിരുത് കാണാൻ പറ്റും കേട്ടോ. മൊത്തം അമ്മൂസ് കുത്തിവരച്ച് വെച്ചേക്കുവാണേ. വീട്ടിലേക്ക് വരുന്നവർക്ക് ഇരിക്കാനായിട്ട് ഒരു ദീവാങ്കോട്ടും അതുപോലെ കുറച്ച് കസേരയും ടീപ്പോയും ഒക്കെ ആയിട്ട് ഇവിടെ സെറ്റാക്കി വെച്ചേക്കുന്നത്. ഈ നീളൻ ഹാളിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ ആദ്യത്തെ ഭാഗം നമ്മൾ ഈ ആളുകൾക്ക് ഇരിക്കാനും അതുപോലെ തന്നെ ടി വി കാണാനും അതിനൊക്കെ ആയിട്ടും നമ്മുടെ രണ്ടാമത്തെ ഭാഗം നമ്മൾ ഡൈനിങ്ങിനുമായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ അമ്മൂസിൻ്റെ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്ക് നമ്മൾ ഒട്ടിച്ചു വെച്ചിരുന്നതായിരുന്നു കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബാനർ. നമ്മുടെ ഹാളിലെ ജനലിൻ്റെ ഒരു സൈഡിൽ എൻ്റെ ഫോട്ടോസും മറ്റേ സൈഡിൽ അമ്മൂസിൻ്റെ ഫോട്ടോസുമായിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അമ്മൂസ് കുഞ്ഞായതുകൊണ്ട് ആകെ രണ്ട് ഫോട്ടോസ് അവിടെ വന്നിട്ടുള്ളൂ, മൂന്നും നാലും വയസ്സിൻ്റെ. അത് വേറൊന്നുമല്ല, അവളുടെ ഒന്നും രണ്ടും വയസ്സിലൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് ചെന്നപ്പോൾ അവൾ സ്റ്റുഡിയോയിൽ ഭയങ്കര ബഹളവും കരച്ചിലുമായിരുന്നു.
നമ്മുടെ ഫ്രിഡ്ജിനോട് ചേർന്ന് ഒരു ചെറിയ ഓർഗനൈസർ പോലെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് സ്പേസ് സേവ് ചെയ്യാനായിട്ട് ഒരു സംഭവം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് വേറൊന്നുമല്ല, നമ്മുടെ ട്രോഫി, അതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസ്, ടോയ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആട്ടോ അതിനകത്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ ഓരോ വർഷത്തെ ആ ഒരു ബർത്ത്ഡേയുടെ അന്നോ അല്ലെങ്കിൽ അതിനടുത്ത ദിവസങ്ങളിലായിട്ടോ ഒക്കെ ഒരു ഫോട്ടോ എപ്പോഴും അമ്മ ഇങ്ങനെ എടുത്തു വെക്കാറുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ലാസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോ. പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഞാനും അമ്മൂസുമായിട്ടിരിക്കുന്ന ഫോട്ടോ, അതുപോലെ അപ്പായും അമ്മയും ഞാനുമായിട്ടിരിക്കുന്ന ഫോട്ടോ, അങ്ങനെയൊക്കെയുള്ള ഫോട്ടോസ് ആട്ടോ ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹാളിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ റൂമുകളിലേക്ക് പോവാം. നമ്മുടെ ഹാളിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് വരുന്ന ഈ രണ്ട് ബെഡ്റൂമുകളിൽ ഒരെണ്ണം അപ്പാമ്മയുടെയും ഒരെണ്ണം അപ്പായുടെ അമ്മയുടെ അമ്മൂസിൻ്റെയും എൻ്റെയുമാണ്. അപ്പാമ്മ ഇപ്പോൾ ഇവിടെ ഇല്ല, അപ്പാമ്മ ജോലിക്ക് പോയേക്കുവാണ്. ഇപ്പോൾ വിശേഷ ദിവസങ്ങളിലൊക്കെ അപ്പാമ്മ വരാറുള്ളൂ. പിന്നെ ഇപ്പോൾ ഈസ്റ്ററിന് വരും. ഇവിടെ തുണി അയൺ ചെയ്യാനായിട്ടുള്ളൊരു മേശ, അതുപോലെ തന്നെ അപ്പാമ്മയുടെ കട്ടില്, പിന്നെ എൻ്റെ അമ്മൂസിൻ്റെ അലമാരയും അപ്പാമ്മയുടെ അലമാരയും, ഇത്രയും സാധനങ്ങളാട്ടോ നമ്മുടെ ഈ ഒരു മുറിയിൽ വരുന്നത്. ഞങ്ങളുടെ മുറിയേക്കാളും കുറച്ചുകൂടെ കാറ്റും വെളിച്ചവും കയറുന്ന ഈ മുറിയിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പാമ്മയുടെ റൂം. ഇനി നമുക്ക് ഞങ്ങളുടെ റൂമിലേക്ക് പോവാം. ഞങ്ങളുടെ റൂമിനെ വേണേൽ ഒരു മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയാം. കാരണം വേറൊന്നുമല്ല, ഞങ്ങളുടെ വീട്ടിലിപ്പം അപ്പായും അമ്മയും ഞാനും അമ്മൂസുമാണ് ഉള്ളത്. അപ്പാമ്മ ഇപ്പം ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ നാല് പേരും കിടക്കുന്ന ഈ മുറി തന്നെയാണ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് സിംഗിൾ കോട്ട് ബെഡ് കാണാം, അത് എൻ്റെയാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ മേളിലായിട്ട് കുറച്ച് വാൾ സ്റ്റിക്കേഴ്സും അതൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ സ്റ്റഡി ടേബിള്. ഞാൻ ഇവിടെ ഇരുന്നാണ് പഠിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് അതേ ഒരു വിൻഡോയും ഉണ്ട്. പിന്നെ ആ വിൻഡോയുടെ സൈഡിലായിട്ട് നമ്മുടെ സ്റ്റഡി ടേബിളിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ വാർഡ്രോബ്. ഇത് അപ്പായുടെ അമ്മയുടെ വാർഡ്രോബാണ്. പിന്നെ ഇവിടെ കാണുന്നത് ആ വാർഡ്രോബിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് കാണുന്നതാണ് നമ്മുടെ അപ്പായുടെ അമ്മയുടെ അമ്മൂസിൻ്റെയും കട്ടിൽ. ഒരു ഡബിൾ കോട്ട് കട്ടിലാണേ. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് അതേ ഒരു വിൻഡോയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം വന്നിട്ട്. ഞങ്ങളുടെ റൂമിൽ ഒത്തിരി അങ്ങനെ സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ റൂമിൽ എന്ന് പറഞ്ഞാൽ മുകളിലൊരു ഫാനുണ്ട്, അതുപോലെ തന്നെ പെഡസ്റ്റൽ ഫാൻ. ഇതാണ് നമ്മുടെ മുകളിലത്തെ സീലിംഗ് ഫാൻ. നമ്മുടെ മുകളിലിപ്പോൾ ഷീറ്റാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. അപ്പാമ്മയുടെ മുറിയിലുള്ളതിനേക്കാളും നല്ല ചൂടാണ്. ഇത് ഇവിടെ ഒരു കുഞ്ഞു ഒരു വാൾ സ്റ്റിക്കർ കൂടെ ഉണ്ട് ഇവിടെ. ദേ ഇതാണ് കേട്ടോ നമ്മുടെ അപ്പാടെ അമ്മയുടെ അമ്മൂസിൻ്റെയൊക്കെ കട്ടില്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സീലിംഗ് ഫാൻ കൂടാതെ ഞങ്ങൾക്കൊരു പെഡസ്റ്റൽ ഫാൻ കൂടെ ഉണ്ട്. കാരണം ചൂട് രാത്രിയൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്തൊക്കെ ഈ വെക്കേഷൻ സമയത്തൊക്കെ നല്ല ചൂടല്ലേ. അപ്പോൾ അതിനുവേണ്ടി ഒരു സീലിംഗ് ഫാനും അത് കൂടാതെ ഒരു പെഡസ്റ്റൽ ഫാൻ കൂടെ ഞങ്ങൾ വെക്കാറുണ്ട്. നമ്മുടെ റൂമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ ഹാളിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കേട്ടോ നമ്മുടെ അടുക്കളയും അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമും വരുന്നത്. ബാത്റൂം ഇപ്പോൾ എന്തായാലും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ അടുക്കളയിലോട്ട് കയറുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു കുറച്ച് ഷൂസൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഷൂറാക്ക് ഒടിഞ്ഞു പോയപ്പോൾ തൽക്കാലത്തേക്ക് വെച്ചിരിക്കുന്നതാണേ. അപ്പോൾ നമ്മുടെ ഈ അടുക്കളയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വലിയൊരു ബെർത്ത് ഉണ്ട്. ആ ബെർത്തിലാണ് നമ്മുടെ പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, പൊടികൾ അതുപോലുള്ള സംഭവങ്ങളൊക്കെ വെക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു വലിയൊരു ബെർത്താണ്. അതിങ്ങനെ പല പല ഡ്രോസാണ് കേട്ടോ അതിനകത്ത്. ഇങ്ങനെ ഓരോ ഡ്രോയിലും ഓരോ ടൈപ്പ് സാധനങ്ങളാണ് വെക്കുന്നത്. പിന്നെ ആ ബെർത്തിൻ്റെ മുകളിൽ കുറേ ഉപയോഗിക്കാത്ത അധികം ഉപയോഗിക്കാത്ത കുറച്ച് പാത്രങ്ങളൊക്കെയാണ് അതിൻ്റെ മുകളിൽ വെക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ആ ബെർത്തിൻ്റെ ഓരോ ഡ്രോയിലും നമ്മൾ ഓരോ ടൈപ്പ് സാധനങ്ങൾ. ഈ ബെർത്തിൻ്റെ താഴെയായിട്ട് ഒരു കുറച്ച് സ്പേസ് വരുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ഈ ഒരു ബ്ലൂ കളർ കണ്ടെയ്നറുകൾ കണ്ടു, അതിനകത്താണ് നമ്മൾ ഈ അരി, അതുപോലെ നമ്മളെ പൊടികൾ, നമ്മൾ ഈ പുട്ടുപൊടി അങ്ങനത്തെ പൊടികളൊക്കെ വെക്കുന്ന അതിനകത്താണേ. അതാണ് കേട്ടോ നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, സവാള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു ഭാഗം ഇതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ഗ്രീൻ കളർ ബാസ്ക്കറ്റൊക്കെ കാണാം. അവിടെയാണ് നമ്മുടെ എണ്ണ, അതുപോലെ തന്നെ പല പല ടൈപ്പ് സാധനങ്ങൾ, പൊടികൾ അങ്ങനത്തെ ഇതൊക്കെ ഇട്ട് വെക്കുന്നത്. പിന്നെ ഇവിടെ കിച്ചൺ ക്ലോത്ത് ഇടാനായിട്ടൊരു ചെറിയ പാത്രം കാണാം. അതുപോലെ തന്നെ ആട്ടയുടെ പാത്രമുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മൾ ഈ സ്നാക്സ് ഒക്കെ ഇട്ട് വെക്കുന്ന പാത്രമാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ സ്റ്റൗ വരുന്നത്. നമ്മുടെ പുറകെ ഇരിക്കുന്ന ഉപയോഗിക്കാത്ത സ്റ്റൗ ആണ്. അത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ചൂട് പാത്രങ്ങളൊക്കെ ഇറക്കി വെക്കാനാണ്. പിന്നെ ഇവിടെ ഇതേ ഒരു ഓപ്പൺ വിൻഡോ ഉണ്ട്. ദേ ഈ ഒരു കോർണറിലാണ് നമ്മുടെ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകി വെക്കുന്നത്. അതിൻ്റെ മേളിൽ തന്നെ കുറച്ച് തവികളോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതേ കണ്ടോ, അവിടെ ഒരു ഓപ്പൺ വിൻഡോ ഉണ്ട്. ആ വിൻഡോയുടെ തൊട്ട് താഴെയാണ് നമ്മുടെ സിങ്ക് വരുന്നത്. സിങ്കും അതുപോലെ തന്നെ പൈപ്പും നമ്മൾ പാത്രം കഴുകുന്നതെല്ലാം അവിടെയാണ്. അതിൻ്റെ സൈഡിലായിട്ട് നമുക്കൊരു മിക്സി കാണാം. അവിടെയാണ് നമ്മുടെ അരക്കി അങ്ങനത്തെ പരിപാടിയൊക്കെ അവിടെയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ചോപ്പറും അവിടെ തന്നെയാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ അവിടെ മിക്സിയുടെ സൈഡിലായിട്ട് നമുക്ക് വാട്ടർ can കാണാം. അവിടെയാണ് നമ്മുടെ കുടിവെള്ളം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അടുക്കളയുടെ ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടുക്കള. നമ്മുടെ അടുക്കളയുടെ കഥ തുറന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുവാണെങ്കിൽ ഇതാണ് കേട്ടോ നമ്മുടെ കാഴ്ചയെന്ന് പറയുന്നത്. അടുക്കള വാതിൽ തുറന്നു ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിരുന്നു കേട്ടോ ലിയോനെ കിടത്തിയിരുന്നത്. ആ ഭാഗം മുഴുവൻ അവൾ ആ ഭിത്തിയൊക്കെ അവളിങ്ങനെ പൊളിച്ചെടുത്തിരിക്കുമായിരുന്നു. പിന്നെ അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് സിമെൻറ്റൊക്കെ മേടിച്ച് അത് തേച്ച് പിന്നെ പെയിൻറ്റൊക്കെ അടിച്ച് റെഡിയാക്കിയത്. പിന്നെ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ ബാത്റൂം. അടുക്കളയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ബാത്റൂം. കണ്ടോ, ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകുവശം വന്നിട്ട്. അപ്പോൾ അവിടെ കുറച്ച് ചെടിച്ചട്ടികളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്ക് വരുന്നത്. കണ്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ എനിക്ക് ഗാർഡനിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിനുവേണ്ടി റെഡിയാക്കി വെച്ചേക്കുന്ന ചട്ടികളായിട്ടോ ആ സൈഡിൽ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിത് പതുക്കെ വീടിനകത്തേക്ക് തന്നെ കയറുവാണ്.
അപ്പോൾ നമ്മുടെ വീട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീട് ഇഷ്ടമായോന്നും അറിയില്ല. ഇഷ്ടമായ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ.